അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അർജുൻ കല്യാട്, ഇനിയിപ്പോൾ കവാടത്തിലെ പോലീസുകാർ മുഴുവൻ ഇപ്പുറത്തേക്ക് എത്തേണ്ടി വരുമോ? ഒരു ഭാഗത്ത് കുത്തിയിരുന്ന പ്രതിഷേധം, മറുഭാഗത്ത് തുറന്ന വാതിലിലൂടെ അകത്തേക്ക് കടക്കാനുള്ള പ്രതിഷേധം, അങ്ങനെ മൂന്നിടത്തായി ആളുകൾ നിൽക്കുകയാണല്ലോ.
സുജയ, ആദ്യം ഈ പ്രതിഷേധം ഉണ്ടായ ഘട്ടത്തിൽ സർവകലാശാലയുടെ ഏറ്റവും മുൻവശത്തുള്ള ഗേറ്റിലായിരുന്നു പോലീസ് ബാരിക്കേഡ് ഉൾപ്പെടെ സ്ഥാപിച്ചുകൊണ്ട് ഈ മാർച്ചിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനം തയ്യാറാക്കിയത്. എന്നാൽ ആദ്യഘട്ടത്തിൽ തന്നെ ഈ പ്രതിഷേധം കടന്നു വന്നപ്പോൾ ബാരിക്കേഡ് മറികടന്നുകൊണ്ട് പ്രവർത്തകർ അകത്തേക്ക് കടക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം സർവകലാശാലയുടെ
കണ്ണൂർ സർവകലാശാലയിലേക്കും കാലിക്കറ്റ് സർവകലാശാലയിലേക്കുമാണ് ഇന്ന് SFIയുടെ പ്രതിഷേധം നടന്നത്.
ഗ്രില്ല് ഉൾപ്പെടെ തകർത്തുകൊണ്ട് അകത്തേക്ക് കടക്കാനുള്ള പോലീസും അതുപോലെ
നമ്മളിപ്പോൾ കാണുന്നത് കണ്ണൂർ സർവകലാശാലയിലെ ദൃശ്യങ്ങളാണ്. അർജുൻ കല്യാട്, കേൾക്കാമെങ്കിൽ കൂടുതൽ പ്രവർത്തകർ എത്തുകയാണോ ഇപ്പോൾ സർവകലാശാലയ്ക്കുള്ളിലേക്ക്? VC അവിടെയുണ്ടോ?
ഡോക്ടർ സുജി, എന്തായാലും ഇപ്പോൾ കൂടുതൽ പ്രവർത്തകന്മാർ ഇവിടത്തേക്ക് സംഘടിച്ചെത്തുകയാണ്. VCയുടെ മുറിക്ക് പുറത്താണ് ഇപ്പോൾ SFI പ്രവർത്തകർ കുത്തിയിരുന്നു കൊണ്ടുള്ള പ്രതിഷേധം നടത്തുന്നത്. VC ഇതിനകത്ത് ഇല്ല എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതൊന്നുകൂടി ഉറപ്പിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒരു സമീപനം നടത്തിയിരുന്നു. ഈ പ്രവർത്തകരെ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് മാറ്റുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ SFIയുടെ ഭാഗത്തു നിന്നും ഇവിടെ ഉയർന്നിരിക്കുന്നത്. പോലീസിന്റെ ബാരിക്കേഡ് ഉൾപ്പെടെ മറികടന്നുകൊണ്ടാണ് ഈ പ്രവർത്തകർ അകത്തേക്ക് എത്തിയത്. നിരവധി പ്രവർത്തകരുടെ കയ്യിലൊക്കെ കാലിലുമൊക്കെ പരിക്കേറ്റിട്ടുണ്ട്. കാരണം താഴെ ഈ സർവകലാശാലയുടെ പ്രധാന ഗ്രില്ലിന് സമീപത്ത് വെച്ച് പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ SFI പ്രവർത്തകരും തമ്മിലുള്ള കയ്യേറ്റത്തിനിടയിൽ അല്ലെങ്കിൽ പരസ്പരമുള്ള ഒരു കയ്യാങ്കളിയിൽ കാലിനും അതുപോലെ തന്നെ അവിടെയുള്ള ചില്ലുകളൊക്കെ തകർന്നു പോയിരുന്നു. ആ സമയത്താണ് നിരവധിയായിട്ട് SFI പ്രവർത്തകർക്ക് ഈ പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ആ സമയത്ത് അവിടെ പ്രതിരോധിക്കാനുണ്ടായിരുന്ന വളരെ ചുരുക്കം പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമായിരുന്നു അവിടെ പ്രതിരോധിച്ച് അവിടെ നിൽക്കുകയും, അല്ലെങ്കിൽ അവിടെ ആ പ്രതിരോധിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് SFI പ്രവർത്തകരുടെ നടുവിൽ പോലീസ് ഉദ്യോഗസ്ഥർ പെട്ടുപോകുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും ഇപ്പോൾ SFIയുടെ പ്രതിഷേധം സർവകലാശാലകളിൽ RSS വൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ്. ഇപ്പോൾ കൂടുതൽ വനിതാ പ്രവർത്തകരും ഇവിടത്തേക്ക് എത്തുകയാണ്. കൂടുതൽ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ ഇവിടത്തേക്ക് എത്തുകയാണ്. പോലീസ് ബാരിക്കേഡ് ഉൾപ്പെടെ സ്ഥാപിച്ചിരുന്നുവെങ്കിൽ കൂടി അതിനെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് കൂടുതൽ പ്രവർത്തകന്മാർ ഇതിനകത്തേക്ക് സർവകലാശാലയുടെ കവാടത്തിനുള്ളിൽ കടന്നുകൊണ്ട് കെട്ടിടത്തിനകത്ത് പ്രവേശിച്ചുകൊണ്ട് വി സിയുടെ ചേംബറിന് മുന്നിൽ കുത്തിയിരുന്നു കൊണ്ട് ഇപ്പോൾ പ്രതിഷേധവും നടത്തുകയും ചെയ്യുന്നത്. അല്പസമയത്തിനകം തന്നെ ഒരുപക്ഷെ പോലീസ് ഇവരെ നിന്നും ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കും എന്നുള്ളത് കൂടി മനസ്സിലാക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ ഘട്ടത്തിൽ വലിയ രീതിയിലുള്ള ഒരു കയ്യാങ്കളി പോലീസും പ്രവർത്തകരും തമ്മിൽ ഉണ്ടാവാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സംഘപരിവാർ വൽക്കരണം സർവകലാശാലയിൽ നടത്താൻ അനുവദിക്കില്ല. അതുപോലെ തന്നെ കണ്ണൂർ സർവകലാശാല വീതി വളരെ ഏകപക്ഷീയമായ രീതിയിൽ പല തീരുമാനങ്ങളും എടുക്കുന്നു. വിദ്യാർത്ഥി സംഘടനകളെയും സിൻഡിക്കേറ്റിനെയും ഒക്കെ മറികടന്നുകൊണ്ടുള്ള തീരുമാനം ഈ പറയുന്ന professor doctor KK Saju vice chancellor സ്വീകരിക്കുന്നു എന്നുള്ള ആരോപണം SFI നേരത്തെ തന്നെ പല വിഷയങ്ങളിലും ഉന്നയിച്ചതാണ്. ഇതുൾപ്പെടെ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരം ഒരു പ്രതിഷേധത്തിന് കണ്ണൂർ സർവകലാശാലയിൽ SFI മുന്നോട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഗവർണർ കണ്ണൂരിലെത്തിയ ഘട്ടത്തിൽ പോലും വൈസ് ചാൻസലറായിട്ടുള്ള KK Saju guest ഹൗസിലേക്ക് എത്തുകയും ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അന്ന് KSU അത്തരത്തിൽ ഗവർണർക്കെതിരെ ഒരു കരിങ്കൊടി പ്രതിഷേധമൊക്കെ ഉയർത്തിയെങ്കിലും SFIയുടെ ഭാഗത്ത് നിന്ന് അത്തരമൊരു പ്രതിഷേധം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴെന്തായാലും SFI പ്രവർത്തകർ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം നടക്കുന്നു. കണ്ണൂർ സർവകലാശാലയുടെ പരിധി വരുന്നത് കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളാണ്. അപ്പോൾ ഈ മൂന്ന് ജില്ലകളിലുള്ള പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ട്, അല്ലെങ്കിൽ മൂന്ന് ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകരെ എത്തിച്ചുകൊണ്ടുള്ള ഒരു വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് SFI ഇവിടെ നടത്തുകയും ചെയ്തത്. ഇപ്പോൾ എന്തായാലും ഇവിടെ കുത്തിയിരുന്ന് SFI പ്രവർത്തകർ ക്യാമ്പസിന്, അതായത് ഈ വൈസ് ചാൻസലർ ചേംബറിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
കണ്ണൂർ സർവകലാശാലയിലെ പ്രതിഷേധത്തിന്റെ കാഴ്ചകളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാരിക്കേഡ് മറികടന്ന് പ്രവർത്തകർ ഇപ്പോൾ സർവകലാശാലയ്ക്ക് അകത്ത് കയറി കുത്തിയിരുന്ന മുദ്രാവാക്യം വിളിക്കുകയാണ്. അർജുൻ കല്യാട്, ബാരിക്കേഡിന് അപ്പുറത്തുണ്ടായിരുന്ന പ്രവർത്തകർ ഇപ്പോൾ പല വഴികളിലായി അകത്തേക്ക് പൂർണ്ണമായും എത്തിക്കഴിഞ്ഞു. അവിടെ ഇപ്പോൾ പോലീസ് സംവിധാനം തടയുന്നുണ്ടോ പ്രവർത്തകരെ?
മുഴുവൻ പ്രവർത്തകരും ഇതിനകത്തേക്ക് എത്തിയെന്ന് പറയാൻ വേണ്ടി കഴിയില്ല. പലയിടങ്ങളിലും പോലീസ് നേരത്തെ ഉള്ളതുപോലെ തന്നെ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ ഒരു ഘട്ടത്തിൽ ഒന്നിച്ചെത്തിയിട്ടുള്ള പ്രവർത്തകരെ പ്രതിരോധിക്കാൻ വേണ്ടി പോലീസിന് കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഈ പ്രവർത്തകർ ഒന്നടങ്കം തന്നെ ഈ ചേംബറിന് മുന്നിലേക്ക് എത്താനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണവും. സർവകലാശാലയുടെ ഈ കെട്ടിടത്തിനകത്തേക്ക് കടക്കാൻ പ്രധാനമായും രണ്ട് വഴികളാണുള്ളത്. ആ രണ്ട് വഴികളിൽ ഒരു വഴി പോലീസ് ആദ്യമേ തന്നെ മുൻകൂട്ടി തന്നെ കയറൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വളരെ ബന്ദോബസ്തായി തന്നെ പൂട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രവർത്തകർക്ക് അതുവഴി കടക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. എന്നാൽ പിന്നീട് ഈ പ്രവർത്തകർ ഒരു വശത്തുകൂടി, അതായത് ഈ കെട്ടിടത്തിൻ്റെ ഒരു വശത്തു കൂടിയുള്ള ഒരു ഗേറ്റ് ഉണ്ട് ഉള്ളിലേക്ക് ഏതെങ്കിലും അടിയന്തര സാഹചര്യത്തിൽ ഇത്തരം പ്രതിഷേധമൊക്കെ ഉണ്ടാവുന്ന ഘട്ടത്തിൽ ഈ സർവകലാശാലയിൽ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ മറ്റാവശ്യക്കാർക്കുമൊക്കെ സുഗമമായി അകത്തേക്ക് പോകാൻ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വഴി കൂടിയായിരുന്നു. അതുവഴി പ്രവർത്തകർ അകത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. ഈ പ്രതിഷേധം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അത് താൽക്കാലികമായി കയർ ഉപയോഗിച്ചൊക്കെ പോലീസ് കെട്ടിയിരുന്നു. പക്ഷേ അതിനെയൊക്കെ ആ കെട്ടൊക്കെ ഈ പറയുന്ന പോലെ ബ്ലേഡോ അല്ലെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു ഉപകരണമോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ആ കെട്ട് അങ്ങനെ തന്നെ അഴിച്ചു മാറ്റുകയും അതിനുശേഷമാണ് ഈ പ്രവർത്തകർ പോലീസുമായി ഒരു മൽപ്പിടുത്തം ഉണ്ടാവുകയും കയ്യാങ്കളി ഉണ്ടാവുകയും അതിനുശേഷം ഇതിനകത്തേക്ക് കയറുകയും ചെയ്തത്. ആ സമയത്ത് അവിടെയുള്ള ചില്ലും അതുപോലെ തന്നെ അതിൻ്റെ ഈ ഗ്രില്ലിൻ്റെ പല ഭാഗങ്ങൾക്കുമൊക്കെ കേടുപാട് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ സർവകലാശാലയുടെ വൈസ് ചാൻസലറുടെ മുറിക്ക് മുന്നിൽ കുത്തിയിരുന്നു കൊണ്ട് SFI പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുകയാണ്, പ്രതിഷേധം ഉയർത്തുകയാണ്. ഒരുപക്ഷെ അല്പസമയത്തിനകം തന്നെ ഈ പ്രവർത്തകരെ ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് മാറ്റാനുള്ള ഒരു നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഇവിടെയുള്ള ഈ പ്രവർത്തകർ ഇവിടെ കുത്തിയിരിക്കുമ്പോൾ നേരെ ഇതിന്റെ പുറകുവശ അല്ലെങ്കിൽ ഇതിന്റെ മുൻവശത്ത്, അതായത് നേരത്തെ ബാരിക്കേഡ് ഉൾപ്പെടെ സ്ഥാപിച്ച ഭാഗത്ത് നിരവധിയായിട്ടുള്ള പ്രവർത്തകർ അവിടെ നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അവിടെയും സമാന്തരമായ രീതിയിൽ തന്നെയുള്ള പ്രതിഷേധം നടക്കുന്നുണ്ട്. പക്ഷേ കൂടുതൽ പ്രവർത്തകർ ഇപ്പോഴും നിൽക്കുന്നത് ഈ സർവകലാശാലയുടെ വൈസ് ചാൻസലറുടെ ചേംബറിന് മുന്നിലാണ്. ഇപ്പോൾ ഇവിടെ കുത്തിയിരുന്നു കൊണ്ടുള്ള പ്രതിഷേധം SFI വലിയ രീതിയിൽ മുദ്രാവാക്യം ഉൾപ്പെടെ ഉന്നയിച്ചുകൊണ്ട് ഉയർത്തുകയുമാണ്. പോലീസ് ഈ ചേംബറിന് മുന്നിൽ നിലയുറപ്പിച്ചിട്ടുണ്ട് എങ്കിൽ കൂടിയും ഈ പ്രവർത്തകന്മാർ ഇവിടെ നിന്നും പിരിഞ്ഞു പോകുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് മാറി നിൽക്കുന്നതിന് വേണ്ടിയോ തയ്യാറാവുന്നില്ല എന്നുള്ളത് കൂടി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു പക്ഷേ അറസ്റ്റ് ചെയ്ത് നീക്കാതെ ഇവിടെ നിന്നും മടങ്ങില്ല എന്നുള്ള സമീപനമാണോ SFIയുടെ ഭാഗത്തു നിന്നുള്ളത് എന്നുള്ള കാര്യം കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. നേരത്തെ സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ വൈസ് ചാൻസലർ എന്തായാലും ഈ മുറിക്കകത്തില്ല. അതായത് പ്രൊഫസർ ഡോക്ടർ KK Saju ഈ മുറിക്കകത്ത് ഇപ്പോൾ ഇല്ല എന്നുള്ള കാര്യം കൂടി നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഈ സുജയ.